നാളെ നടക്കുന്ന USS എക്സാമിന് വേണ്ടി തയ്യാറാക്കിയ മോക്ക് ടെസ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും മോക്ക് ടെസ്റ്റും ചെയ്ത് നോക്കുക. നിങ്ങളുടെ ആത്മവിശ്വാസം കൂടാൻ കാരണമാവും. അപ്പോൾ ലാസ്റ്റ് നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, അതിനും ഉത്തരം നൽകാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഫസ്റ്റ് ചോദ്യം, the girl dash lives next door is my friend. Options who, which, that, whom. ഉത്തരം ഓപ്ഷൻ എ ആണ്, the girl who lives next door is my friend. അടുത്ത ചോദ്യം, I wish I dash a peacock. Options were, was, have, am. ഉത്തരം ഓപ്ഷൻ എ ആണ്, I wish I were a peacock. അടുത്ത മൂന്നാമത്തെ ചോദ്യം, ആസിഡും ലോഹവും തമ്മിൽ പ്രവർത്തിച്ചാൽ ഉണ്ടാകുന്ന വാതകത്തിൻ്റെ പ്രത്യേകത. തീ അണയ്ക്കുന്നു, സാന്ദ്രത കൂടിയത്, കത്തുന്നത്, കത്താൻ സഹായിക്കുന്നത്. ഓപ്ഷൻ എ ആണ്, 3 സി ആണ്, കത്തുന്നത്. അടുത്ത ചോദ്യം, രക്തം കട്ട പിടിക്കുന്നതിന് സഹായിക്കുന്ന രക്തകോശം ഏതാണ്? ഓപ്ഷൻസ് ചുവന്ന രക്താണു, പ്ലേറ്റ്ലെറ്റുകൾ, ന്യൂട്രോഫിൽ, മോണോസൈറ്റ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, പ്ലേറ്റ്ലെറ്റുകൾ. അടുത്ത ചോദ്യം, അജിനോമോട്ടോയുടെ രാസനാമം എന്താണ്? Sodium sulphate, monosodium glutamate, polyvinyl chloride, zinc phosphide. Option B monosodium glutamate ആണ് അജിനോമോട്ടോ. ശ്വാസനാളത്തിൻ്റെ ശാഖകളാണ്. ഓപ്ഷൻസ് ശ്വാസകോശം, പ്ലൂറ, ശ്വസനി, ശ്വസനിക. ഓപ്ഷൻ സി ആണ് ശ്വസനി. ഏഴാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻസ് വായു സുതാര്യ വസ്തുവാണ്, മണ്ണ് അതാര്യ വസ്തുവാണ്, കലങ്ങിയ വെള്ളം അർദ്ധതാര്യ വസ്തുവാണ്, കാർഡ്ബോർഡ് അർദ്ധതാര്യ വസ്തുവാണ്. ഓപ്ഷൻസ് ഡി ആണ്, കാർഡ്ബോർഡ് അർദ്ധതാര്യ വസ്തുവാണ്. അടുത്ത എട്ടാമത്തെ ചോദ്യം, സബ്മറൈനുകളിൽ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? Kaleidoscope, telescope, binocular, periscope. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പെരിസ്കോപ്പ്. സൂര്യനിൽ നിന്നുള്ള താപം ഏതു രീതിയിലാണ് ഭൂമിയിലെത്തുന്നത്? ചാലനം, സംവഹനം, വികിരണം, ഇവയൊന്നുമല്ല. ഓപ്ഷൻ സി ആണ്, വികിരണം.
ഭക്ഷ്യവസ്തുക്കളുടെ പാക്കറ്റുകളിൽ കാണപ്പെടുന്ന പച്ചവൃത്തം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? സസ്യവസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ അടയാളം, സസ്യേതര വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ അടയാളം, മായം ചേർത്തതിനെ സൂചിപ്പിക്കുന്നു, ഇവയൊന്നുമല്ല. ഓപ്ഷൻ എ ആണ് സസ്യവസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ അടയാളം. താഴെ കൊടുത്തവയിൽ ഏതു ക്രമത്തിൽ വരുമ്പോഴാണ് സൂര്യഗ്രഹണം അനുഭവപ്പെടുന്നത്? ഓപ്ഷൻസ്: ഭൂമി ചന്ദ്രൻ സൂര്യൻ, ചന്ദ്രൻ ഭൂമി സൂര്യൻ, ഭൂമി സൂര്യൻ ചന്ദ്രൻ, ചന്ദ്രൻ സൂര്യൻ ഭൂമി. ഓപ്ഷൻ എ ആണ് ഭൂമിക്കും സൂര്യനും ഇടയിൽ ചന്ദ്രൻ വരുമ്പോഴാണ് സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. അക്ബറുടെ കാലത്തെ മുഗൾ സാമ്രാജ്യത്തിൻ്റെ പൂർണ്ണ വിവരങ്ങൾ പ്രതിപാദിക്കുന്ന കൃതി? ഐൻ ഇ അക്ബറി, സിയൂക്കി, കിതാബുൽ ഹിന്ദ്, അമുക്തമാല്യദ. ഓപ്ഷൻ എ ഐൻ ഇ അക്ബറി. 13-ാമത്തെ ചോദ്യം, അനുഭവ മണ്ഡപത്തിലെ ചർച്ചകളിൽ രൂപപ്പെടുന്ന ആശയങ്ങളെ വിളിക്കുന്ന പേര്? ഓപ്ഷൻസ്: പൊരുളുകൾ, ആത്മാംശങ്ങൾ, അറിവുകൾ, വചനങ്ങൾ. ഓപ്ഷൻ ഡി ആണ് വചനങ്ങൾ. ലോകസഭയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി? Options: Doctor S Radhakrishnan, Charles Dias, G V Mavalankar, Indrajit Gupta. Option C ആണ് ജി വി മാവ്ലങ്കർ. ഉയർന്ന മൂലധനം ആവശ്യമായി വരുന്ന കൃഷിരീതി ഏതാണ്? ഓപ്ഷൻസ്: സമ്മിശ്ര കൃഷി, തോട്ടവിള കൃഷി, വാണിജ്യവിള കൃഷി, ഉപജീവന കൃഷി. ഉത്തരം സി ആണ് വാണിജ്യവിള കൃഷി. ജലഭൂപടം തയ്യാറാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻസ്: കേരളം, തമിഴ്നാട്, കർണാടക, ഒഡീഷ. ഉത്തരം ഓപ്ഷൻ എ ആണ് കേരളം. ഗ്രാമീണ ബാങ്കുകളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഓപ്ഷൻസ്: ഗാന്ധിജി, നെഹ്റു, രാജീവ് ഗാന്ധി, മുഹമ്മദ് യൂനസ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ് മുഹമ്മദ് യൂനസ്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയുള്ള ഇന്ത്യയിലെ ആദ്യ തുറമുഖം ഏതാണ്? കൊച്ചി, വിഴിഞ്ഞം, മർമ്മഗോവ, തൂത്തുക്കുടി. ഓപ്ഷൻ ബി ആണ് വിഴിഞ്ഞം. പഞ്ചായത്തുകളുടെ രൂപീകരണം പറയുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? 42, 44, 45, 40. ഉത്തരം ഓപ്ഷൻ ഡി അനുച്ഛേദം 40. പ്രാചീന കാലത്തിൽ പുറൈ കിഴിനാട് എന്നറിയപ്പെട്ടിരുന്ന ജില്ല ഏതാണ്? ഓപ്ഷൻസ്: പാലക്കാട്, വയനാട്, തൃശ്ശൂർ, കോട്ടയം.
ഓപ്ഷൻ ബി ആണ് ഉത്തരം, വയനാട്. താഴെ പറയുന്നവയിൽ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടാത്തത് എന്താണ്? വിവാഹം, ക്രിമിനൽ നിയമം, മൃഗങ്ങളോടുള്ള ക്രൂരത, പൊതുജനാരോഗ്യം. ഓപ്ഷൻ ഡി ആണ് പൊതുജനാരോഗ്യം. ഭരണഘടനാ നിർമ്മാണ സഭയുടെ മുദ്രയായി തിരഞ്ഞെടുത്തത് എന്താണ്? ഓപ്ഷൻസ്: കടുവ, സിംഹം, ആന, കുതിര. ഉത്തരം ഓപ്ഷൻ സി ആണ്, ആന. കൃഷ്ണദേവരായർ നിർമ്മിച്ച നഗരം ഏതാണ്? നഗൽപൂർ, റെയ്ച്ചൂർ, ബിജാപൂർ, ബിദാർ. ഉത്തരം ഓപ്ഷൻ എ ആണ്, നഗൽപൂർ. കൂട്ടത്തിൽപ്പെടാത്തത് ഏതാണ്? കഥകളി, കൃഷ്ണനാട്ടം, കൂടിയാട്ടം, ആട്ടക്കഥ. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ആട്ടക്കഥ. പുത്തൻ പ്രതീക്ഷയുടെ കവി എന്നറിയപ്പെടുന്നത് ആരെയാണ്? സച്ചിദാനന്ദൻ, പുനലൂർ ബാലൻ, ചുള്ളിക്കാട്, KR Tony. ഉത്തരം ഓപ്ഷൻ ബി ആണ്, പുനലൂർ ബാലൻ. അടുത്തത് കൂട്ടുകാർക്കായിട്ടുള്ള ചോദ്യമാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ കേരളത്തിലെ ആദ്യ രാജാവ് ആരാണ്? പഴശ്ശിരാജ, മാർത്താണ്ഡവർമ്മ, സ്വാതി തിരുനാൾ, ഇവയൊന്നുമല്ല. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.